രാമക്ഷേത്രത്തിലേക്കില്ലെന്നത് കോൺഗ്രസ്സ് നിലപാടോ?
This program sponsored by.
C K Gold and Diamonds.
Ayodhya രാമക്ഷേത്രമാണ് കഴിഞ്ഞ കുറെ നാളുകളായി ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ രാജ്യമെമ്പാടുമുള്ള പ്രമുഖർക്കും ക്ഷണം കിട്ടിക്കഴിഞ്ഞു. എന്നാൽ ഈ ചടങ്ങിൽ ആരെല്ലാം പങ്കെടുക്കുന്നു എന്നതാണ് രാജ്യം ഉറ്റുനോക്കുന്ന വിഷയം. ആർ എസ് എസും ബി ജെ പിയും നടത്തുന്ന പരിപാടി ഇപ്പോൾ രാജ്യത്തിന്റേതാക്കി മാറ്റുകയാണ് ഭരണകർത്താക്കൾ. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി കൃത്യമായ മാസ്റ്റർ പ്ലാനോടെ പൂർത്തീകരിച്ച പദ്ധതികളിൽ പെട്ടുപോയത് കോൺഗ്രസ് ആണ്. എന്തു ചെയ്യണമെന്നറിയാത്ത നിലയിലാണ് ഇപ്പോൾ മുഖ്യ പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ്. കേരളം ദൃഢമായ തീരുമാനമെടുത്തപ്പോൾ ചടങ്ങിൽ തുടക്കത്തിൽ പങ്കെടുക്കാൻ തന്നെയായിരുന്നു കോൺഗ്രസ് തീരുമാനിച്ചിരുന്നത്. C P M general secretary മുതൽ സംസ്ഥാന ഘടകം വരെ തുടക്കം മുതൽ തന്നെ സ്വീകരിച്ച നിലപാട് വ്യക്തമായിരുന്നു. എന്നാൽ ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന കോൺഗ്രസിന്റേതോ? എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണിക്ക് പോലും വ്യക്തമായിരുന്ന നിലപാടെടുക്കാൻ കോൺഗ്രസിന് ഇത്രയേറെ സമയം ആവശ്യമായി വന്നത്? എന്തുകൊണ്ടാണ് ഇപ്പോഴും രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കാനുള്ള തീരുമാനത്തിൽ മൃദുസമീപനം തുടരുന്നത്? ഇങ്ങനെ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനു നേരെ ഉയരുന്ന ചോദ്യങ്ങൾ ഏറെയാണ്. കേരളത്തിൽ കോൺഗ്രസ് വച്ചു പുലർത്തുന്ന പല നിലപാടുകൾ ദേശീയ തലത്തിലെ പ്രവർത്തനങ്ങളോട് വിഭിന്നമാണെന്നതിൽ തർക്കമില്ല. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുവാനുള്ള കോൺഗ്രസ് തീരുമാനത്തെ ആദ്യം എതിർത്ത് രംഗത്തെത്തിയത് ഇന്ത്യ മുന്നണിയാണ്. പല സംസ്ഥാന നേതൃത്വങ്ങളും കേന്ദ്ര നേതൃത്വത്തിൽ സമാന ആവശ്യമുന്നയിച്ച് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. നേരത്തെ സോണിയാഗാന്ധിയോ പ്രതിനിധിയോ ചടങ്ങിൽ പങ്കെടുക്കുമെന്നറിയിച്ച കോൺഗ്രസ് നേതാക്കൾ ഇതോടെയാണ് തങ്ങളുടെ അസൗകര്യം വ്യക്തമാക്കുന്നത്. ഇതോടെ ആർ എസ് എസും ബി ജെ പിയും ചേർന്ന് മതത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന വാക്യം മുൻനിർത്തിയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നിലപാട് പ്രഖ്യാപിച്ചത്. നിർമ്മാണം പൂർത്തിയാകും മുൻപുള്ള ഉദ്ഘാടന തെരഞ്ഞെടുപ്പ് നേട്ടത്തിനാണ്. അയോധ്യയിലെ സുപ്രീം കോടതി വിധി മാനിച്ചും രാമഭക്തരുടെ വികാരം മാനിച്ചുമാണ് ഈ തീരുമാനമെന്നും കോൺഗ്രസ് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഇതൊന്നും ക്ഷണം ലഭിച്ചപ്പോൾ തോന്നായിരുന്നതിന്റെ ചേതോവികാരം എന്താണ്? വിമർശനമുയർന്നപ്പോൾ മാത്രമാണോ കോൺഗ്രസ് ഈ ഇരട്ടത്താപ്പിനെ കുറിച്ച് ബോധ്യം വന്നത്? ഓരോ സ്ഥാപനങ്ങളിലും കോൺഗ്രസിന് ഓരോ നിലപാടാണ്, അത് മാറിക്കൊണ്ടേയിരിക്കും. കേരളത്തിലെ നിലപാടല്ല ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ മറ്റു വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലോ സ്വീകരിക്കുന്നത്. ഇവിടെല്ലാം കോൺഗ്രസ് പ്രവർത്തിക്കുന്നത് വോട്ട് ബാങ്കിന്റെ രാഷ്ട്രീയത്തിലാണ്. ഇത് തന്നെയാണ് രാജ്യത്തിന്റെ സ്വതന്ത്ര സമര ചരിത്രം പേറുന്ന ഇപ്പോൾ തിരിച്ചടിയായിരുന്നതും. ദിഗ്വിജയ് സിംഗ് ആണ് അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസിന് ക്ഷണം ലഭിച്ച വിവരം ആദ്യം പുറത്തുവിടുന്നത്. സോണിയാഗാന്ധി സന്തോഷത്തോടെ ക്ഷണം സ്വീകരിച്ചെന്നും സോണിയയോ അല്ലെങ്കിൽ അവർ നിർദ്ദേശിക്കുന്ന സംഘമോ അയോധ്യയിലേക്ക് പോകുമെന്നും ദിഗ്വിജയ് സിംഗ് പറഞ്ഞിരുന്നു. ഇതോടെ രാമക്ഷേത്രത്തിലെ ചുറ്റിപ്പറ്റിയുള്ള വിഷയത്തിലെ കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കി. ബാബറി മസ്ജിദ് തകർത്താണ് രാമക്ഷേത്ര പണിതെന്ന അടിസ്ഥാന ധാരണ പോലും ഇല്ലാതെയായിരുന്നു I N സിയുടെ പ്രതികരണങ്ങളിൽ പലതും. പുരാണ കഥയിൽ നമ്മൾ വായിച്ചും കേട്ടും അറിഞ്ഞ രാമൻ എങ്ങനെ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന്റെ ഗതി നിർണ്ണയിക്കുമെന്നതാണ് വരാനിരിക്കുന്ന നാളുകളിൽ ഇന്ത്യ സാക്ഷ്യം വഹിക്കുന്നത്. ഇതിൽ ഒരു നിസ്സംഗത പാലിച്ചു നിൽക്കുന്ന കോൺഗ്രസിന്റെ നിലപാടുകൾ വോട്ട് രാഷ്ട്രീയത്തിന്റെ നിശബ്ദമാക്കുന്നു. ന്യൂനപക്ഷത്തോടുള്ള മാപ്പർഹിക്കാത്ത അവഗണനയും ഇതിലടങ്ങുന്നു.
Hindu രാഷ്ട്രീയം എന്ന ലക്ഷ്യത്തിനേക്കാൾ ആർ എസ് എസ് നൂറാം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ അവരുടെ തത്വശാസ്ത്രം രാഷ്ട്രത്തെ കീഴടക്കി കഴിഞ്ഞു. കേരളവും തമിഴ്നാടും പോലുള്ള ചുരുക്കം ചില സംസ്ഥാനങ്ങൾ മാത്രമാണ് ഇന്നും അതിജീവിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നാനാത്വത്തിൽ ഏകത്വം എന്ന് അഭിമാനത്തോടൊപ്പം നാം പറഞ്ഞ ഭരണഘടനയുടെ അടിസ്ഥാന തത്വത്തിന് തന്നെ ഇളക്കം തട്ടുകയല്ലേ ഇവിടെ? രാജ്യത്തെ ജനാധിപത്യം സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ മൗനം ഭയപ്പെടുന്നതാണ്. തീവ്ര ഹിന്ദുത്വവാദത്തോട് മൃദു ഹിന്ദുത്വം കൊണ്ട് ജയിക്കാനാകില്ല കോൺഗ്രസിന്. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തോട് തന്നെ I N C എന്ന പ്രസ്ഥാനം അനീതി കാട്ടുകയാണ്. News desk news tomorrow.